ആരാധകരുടെ പുരട്ചി കലൈഞ്ജർക്ക് വിട. തമിഴ് സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോയായിരുന്നു vijayakanth എന്ന അവരുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth ഉയരുന്നത്. നൂറാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകരൻ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെയാണ് ക്യാപ്റ്റൻ എന്ന് ആരാധകർ സ്നേഹത്തോടെ ഇദ്ദേഹത്തെ വിളിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു vijayakanthിൻ്റെ ജനനം. വിജയരാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. കരിയറിലുടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച ചുരുക്കം ചില നടന്മാരിൽ ഒരാളായിരുന്നു vijayakanth. പുരട്ചി കലൈഞ്ഞർ എന്നും ക്യാപ്റ്റൻ എന്നുമാണ് ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എം എ കാജ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. നടൻ വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് vijayakanth ചെയ്തതിൽ അധികവും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് vijayakanth ഉയരുന്നത്. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൽ, ഊമൈ വിഴികൾ, പുലൽ വിസാരണை, കൂലിക്കാരൻ, വീരൻ, വേലുത്തമ്പി, സെന്തൂരപ്പൂവെ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി നൂറ്റി അൻപത്തിനാലോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തിയ സഖാപ്തം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം ഡി എം ഡി കെ എന്ന രാഷ്ട്രീയ പാർട്ടിക്കും vijayakanth രൂപം നൽകി. തൻ്റെ സിനിമകൾ പോലെ തന്നെ സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും. പാർട്ടി ഉണ്ടാക്കിയ ശേഷം vijayakanth ആദ്യം മത്സരിച്ചത് രണ്ടായിരത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റിൽ പാർട്ടി തനിച്ച് മത്സരിച്ചെങ്കിലും വിജയിച്ചത് vijayakanth മത്സരിച്ച വിരുദാചലം മണ്ഡലത്തിൽ മാത്രമാണ്. എന്നാൽ എട്ടര ശതമാനത്തോളം വോട്ട് വിഹിതം സംസ്ഥാനത്ത് പാർട്ടി നേടി. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടി ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. അത്തവണ പത്ത് ശതമാനത്തോളം വോട്ട് പാർട്ടി സംസ്ഥാനത്ത് നേടി. രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ എ ഐ ഡി എം കെയുമായി സഖ്യത്തെ ഡി എം കെയെ തോൽപ്പിക്കാനെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ന്യായീകരിച്ചത്. സഖ്യമായി മത്സരിച്ചപ്പോൾ A I D M K നൂറ്റി അൻപത് സീറ്റുകളിലും ഡി എം ഡി കെ മത്സരിച്ച നാൽപ്പത്തി ഒമ്പതിൽ ഇരുപത്തി ഒൻപത് ഇടത്തും വിജയിച്ചു. ഫലത്തിന് ശേഷം ഇരുവഴിക്ക് പോയ പാർട്ടികളിൽ A I D M K ഭരണത്തിലേറിയപ്പോൾ vijayakanth ഇരുപത്തിയൊൻപത് പേരുമായി പ്രതിപക്ഷത്തിരുന്നു. പ്രതിപക്ഷ നേതാവായി പാർട്ടി നയിക്കവേ ഭാവി മുഖ്യമന്ത്രി എന്ന് പോലും vijayakanth വിശേഷിപ്പിക്കപ്പെട്ടു. എന്നാൽ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് എം എൽ എമാർ എ ഐ ഡി എം കെയിലേക്ക് ചേക്കേറി. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം ചേർന്ന് പതിനാല് സീറ്റിൽ മത്സരിച്ചെങ്കിലും ഒന്നിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ ഡി എം കെ കോൺഗ്രസ് മുന്നണിക്കൊപ്പം ചേർന്ന് vijayakanth നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടും എന്ന അവസാന ഘട്ടം വരെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം നൽകുന്ന ജനക്ഷേമ മുന്നണിക്കൊപ്പം ചേരാനായിരുന്നു vijayakanthിൻ്റെ തീരുമാനം. സി പി ഐയും സി പി എമ്മും വൈക്കോയുടെ എം ഡി എം കെയും വി സി കെയും അടക്കമുള്ള സഖ്യത്തിൽ മത്സരിക്കാനുള്ള വിജയകാന്തിൻ്റെ ഈ നീക്കത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുയർന്നെങ്കിലും vijayakanth ജനക്ഷേമ മുന്നണിയിൽ തന്നെ ഉറച്ചു നിന്നു. വിജയകാന്തിൻ്റെ പാർട്ടിക്ക് പ്രധാന പിന്തുണ നൽകിയ vijayakanth ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇതോടെ പാർട്ടി വിട്ട് പുറത്തുപോയി. എന്നാൽ വിജയകാന്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ജനക്ഷേമ മുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പിലുണ്ടായത്. vijayakanth അടക്കം തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സകലരും തോറ്റു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉലുന്തർപേട്ട് മണ്ഡലത്തിൽ മത്സരിക്കാനിറങ്ങിയ vijayakanth മുപ്പത്തിനാലായിരം വോട്ട് നേടി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഇതോടെ കെട്ടിവെച്ച കാശും മുൻ പ്രതിപക്ഷ നേതാവിന് നഷ്ടപ്പെട്ടു. മുൻ തിരഞ്ഞെടുപ്പിൽ ഏഴ് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ട് പിടിച്ച് തമിഴ്നാട്ടിലെ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറിയ വിജയകാന്തിൻ്റെ പാർട്ടിക്ക് ഇത്തവണ ലഭിച്ചത് രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബി ജെ പിക്ക് കൈകൊടുത്ത vijayakanth അണ്ണാ ഡി എം കെ ഉൾപ്പെടെയുള്ള എൻ ഡി എ സഖ്യത്തിന് നാലിടത്ത് മത്സരിച്ചെങ്കിലും മുഴുവൻ സീറ്റിലും തോറ്റു. പിന്നീട് വന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഫലം മറ്റൊന്നായിരുന്നില്ല. തോറ്റുവെന്ന് മാത്രമല്ല, പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വോട്ട് ശതമാനമായ പോയിന്റ് നാല് മൂന്നിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. പൊതുമധ്യത്തിലെ പെരുമാറ്റത്തിൻ്റെ പേരിൽ പലപ്പോഴും വിമർശിക്കപ്പെട്ട vijayakanth സ്വന്തം പാർട്ടി അണികളുമായും മാധ്യമങ്ങളുമായും നേരിൽ കലഹിച്ചിരുന്നു. ജനപ്രതിനിധിയായിരിക്കെ സഭയിലെ ഹാജരില്ലായ്മയുടെ പേരിലും വിമർശിക്കപ്പെട്ടു. പാർട്ടിയിൽ ഭാര്യയും സഹോദരൻ സുധീഷും പിടിമുറുക്കിയതോടെ പാർട്ടിക്കുള്ളിലും വിഭാഗീയത വളർന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രബലമായ ഇരു പാർട്ടികൾക്കും ബദലാവുമെന്ന് പ്രഖ്യാപിച്ചാണ് വിജയകാന്തിൻ്റെ ഡി എം ഡി കെ രൂപീകരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് സ്ഥാനമുറപ്പിക്കാൻ കഴിയാതെ പോയ പാർട്ടി പിന്നീട് ഇരു പാർട്ടികളുടെയും പടിവാതിലിൽ പോയി സഹായം തേടുന്ന സാഹചര്യം വരെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം, രണ്ടായിരത്തി ഒന്നിൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, രണ്ടായിരത്തി ഒൻപതിൽ top ten legend of Tamil cinema പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നിൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ വിജയകാന്തിനെ തേടിയെത്തി. ആരാധകരുടെ പുരട്ചി കലൈഞ്ഞർ ക്യാപ്റ്റൻ വിജയകാന്തിൻ്റെ വേർപാട് തമിഴ് സിനിമയ്ക്കും തമിഴ് രാഷ്ട്രീയത്തിനും വലിയ നഷ്ടമാണ്.